കാട്ടൂർ പോലീസ് സ്റ്റേഷനിലെ വനിതാ എസ് ഐക്കെതിരെ വീണ്ടും പരാതി. പഞ്ചായത്ത് മെമ്പറെ മൃതദേഹത്തോടൊപ്പം പുലർച്ചെ വരെ ഇൻക്വസ്റ്റ് നടപടികൾക്കായി നിർത്തിയെന്നാണ് ആരോപണം. വനിതാ പഞ്ചായത്ത് അംഗത്തെ അർദ്ധരാത്രിയിൽ ഇൻക്വസ്റ്റിന് കാവൽ നിർത്തിയ എസ് ഐക്കെതിരെ നടപടി വേണമെന്ന് കേരള മഹിളാ സംഘവും ആവശ്യപ്പെട്ടു. പടിയൂർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്യുകയുണ്ടായി. ഇവിടത്തെ വീട്ടുകാർ വൈകിട്ട് ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് ജനവാതിലിലൂടെ ഈ സംഭവം കാണുന്നത്. വീടിന്റെ വാതിലുകളെല്ലാം അകത്തുനിന്ന് അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഈ സംഭവം അറിഞ്ഞ വാർഡ് മെമ്പർ ജയശ്രീ ലാൽ കാട്ടൂർ പോലീസിനെ വിവരമറിയിച്ചു. മൃതദേഹം അഴിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോകുവാനാണ് മെമ്പറോട് ഈ സമയം പോലീസ് പറഞ്ഞത്. തുടർന്ന് നാട്ടുകാർ Irinjalakuda ഡിവൈഎസ്പിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം രാത്രി പത്തരയോടെ കാട്ടൂർ പോലീസ് എത്തി. എന്നാൽ പഞ്ചായത്ത് മെമ്പർ സ്ഥലത്ത് വരാതെ മൃതദേഹം അഴിക്കാൻ കഴിയില്ലെന്നായിരുന്നു എസ് ഐയുടെ നിലപാട്. ചെന്ത്രാപ്പിന്നിയിലെ ബന്ധുവീട്ടിലായിരുന്ന മെമ്പറെ വിളിച്ചു വരുത്തിയ ശേഷമാണ് മൃതദേഹം താഴെ ഇറക്കിയതെന്ന് പറയുന്നു. ശേഷം ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു. ഇൻക്വസ്റ്റ് പൂർത്തിയാകാതെ മെമ്പർ സ്ഥലത്തു നിന്നും പോകാൻ പാടില്ലെന്നായി എസ് ഐ. പുലർച്ചെ നാലു മണിവരെ മെമ്പറെ പോകാൻ അനുവദിക്കാതെ പോലീസ് പിടിച്ചു നിർത്തി. പോലീസിന്റെ ഈ നടപടി ക്രൂരത നിറഞ്ഞതും കേരള പോലീസിന് നിരക്കാത്തതുമാണെന്നും കാട്ടൂർ എസ് ഐക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കണമെന്നും കേരള മഹിളാ സംഘം Irinjalakuda മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് സുമതി തിലകൻ, സെക്രട്ടറി അനിത രാധാകൃഷ്ണനുമാണ് വാർത്താക്കുറിപ്പിലൂടെ ഇന്ന് ഈ ആവശ്യം ഉന്നയിച്ചിട്ടുള്ളത്. ഇതേ എസ് ഐക്കെതിരെ സമാന രീതിയിൽ നിരവധി പരാതികളാണ് അടുത്ത കാലത്തായി വന്നിട്ടുള്ളത്.